അപ്പോൾ ഹലോ ഗൈസ്, സുഖമല്ലേ? അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോന്റെ ബാക്കിയാണ് കേട്ടോ. ഇത് നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി, ആ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് എത്തി. നമ്മൾ welcome ഡ്രിങ്കൊക്കെ കുടിച്ചിട്ട് അകത്തേക്ക് കയറാൻ കേട്ടോ. Welcome ഡ്രിങ്കിന് പൈനാപ്പിൾ ജ്യൂസും വാട്ടർമെലൺ ജ്യൂസും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിനി അകത്തേക്ക് കയറുകയാണ്. പുറത്തൊരു ബി എം ഡബ്ല്യു കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഏതാണെന്നറിയില്ല, എം ഫോറോ അങ്ങനത്തെ. അങ്ങനെ അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് മേലെ കയറിയിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് നമുക്ക് പിന്നെ ഫുഡ് കഴിക്കാൻ പോകും. പിന്നെ അതന്നെയാണല്ലോ നമ്മൾ നമ്മുടെ മെയിൻ കാര്യം അതാണല്ലോ. എന്തായാലും നമ്മൾ മേലേക്ക് കയറി ചെക്കനെയും പെണ്ണിനെയൊക്കെ ഒന്ന് കണ്ടു. ഇതാണ് കേട്ടോ ഓഡിറ്റോറിയത്തിന്റെ ഉൾഭാഗം. അടിപൊളിയാണ്. മേൽഭാഗം എന്താണ്, അടിപൊളി, ഏഹ്, നല്ല ഓഡിറ്റോറിയം തന്നെയായിരുന്നു. ഓക്കെ, അപ്പോൾ അവിടെ കുറച്ച് നേരം ഏഹ്, ഒക്കെ ഇങ്ങനെ എല്ലാവരോടും സംസാരിച്ചിട്ടും ചെക്കനും പെണ്ണിനൊക്കെ ഇങ്ങനെ കണ്ടിട്ട് കുറച്ച് നേരം അവിടെ അങ്ങനെ നിന്നു. ഓക്കെ ഓക്കെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വിശന്നു. അപ്പോൾ ഞങ്ങൾ താഴത്തേക്ക് പോയിട്ടോ. അപ്പോൾ ഞാൻ കഴിക്കുന്നത് ബീഫ് ബിരിയാണിയാണ്. ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. സാലഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗായ്സ്.